നമസ്കാരം. മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച നടനാണ് dileep. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു dileep. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന് കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിലില്ല. കോമഡി സിനിമകളുടെ ഒരു നിര തന്നെ ദിലീപിന്റേതായിട്ടുണ്ട്. Meesa Madhavan, C I D Moosa, Kalyanaraman ഉൾപ്പെടെയുള്ള സിനിമകൾ ദിലീപിന്റെ കരിയറിലെ സൂപ്പർ ഹിറ്റ് സിനിമകളായി ഇന്നും നിലകൊള്ളുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. എന്നിരുന്നാലും നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ദിലീപിന്റെ നൂറ്റി അൻപതാമത് ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലി മെയ് ഒൻപതിന് തിയേറ്ററുകളിൽ എത്തിയിരുന്നു. മികച്ച പ്രേക്ഷക പ്രതികരണമായിരുന്നു ചിത്രത്തിന് ലഭിച്ചിരുന്നത്. എന്തായാലും ദിലീപിനെ കുറിച്ചുള്ള ചർച്ചകളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. മലയാള സിനിമയിൽ mohanlal, mammootty, സുരേഷ് ഗോപി, ജയറാം എന്നിവർക്ക് ശേഷം സൂപ്പർ താര പദവി കൈയാളിയ വ്യക്തികളിൽ ഒരാളായിരുന്നു dileep. ഒരു കാലത്ത് മിമിക്രിയിൽ തിളങ്ങിയ dileep ജയറാമിന്റെ പാത പിന്തുടർന്നുകൊണ്ടാണ് സിനിമയിലേക്ക് വരുന്നത്. ചെറിയ വേഷങ്ങളിലൂടെയും സഹതാരമായും ഒക്കെ അഭിനയിച്ച ശേഷമാണ് dileep നായകനായി ചില ചിത്രങ്ങൾ പ്രദർശനത്തിലെത്തിയത്. ഇവയിൽ പലതും മലയാളത്തിലെ സൂപ്പർ ഹിറ്റുകളായി മാറിയിരുന്നു. കളക്ഷനിൽ മറ്റ് സൂപ്പർ താരങ്ങളെ പോലും മറികടക്കാനുള്ള ശേഷിയും ഒരു കാലത്ത് ദിലീപിനുണ്ടായിരുന്നു. കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒട്ടേറെ ചിത്രങ്ങളാണ് ദിലീപിന്റേതായി ഉള്ളത്. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ഹിറ്റുകളുടെ നീണ്ട നിര തന്നെ താരമുണ്ടാക്കി. ദിലീപിന്റെ അധികം ആരും ശ്രദ്ധിക്കാത്ത പ്രകടനമുള്ള സിനിമയായിരുന്നു ഏഴരക്കൂട്ടം. ഒരു കൂട്ടം പുതുമുഖങ്ങൾ അണിനിരന്ന ഈ ചിത്രം സംവിധാനം ചെയ്തത് പ്രമുഖ സംവിധായകൻ ഭരതന്റെ സഹായിയായിരുന്ന കരീമായിരുന്നു. ഇപ്പോഴത്തെ ഈ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് കരീം. അന്ന് സൂപ്പർ സ്റ്റാറുകളുടെ ഡേറ്റ് കിട്ടുമായിരുന്നുവെന്നും എന്നിട്ടും വാശിയുടെ പുറത്ത് പുതുമുഖങ്ങളെ വച്ചൊരു സിനിമ എടുക്കുകയായിരുന്നു എന്നാണ് കരീം പറയുന്നത്. dileep ആ ചിത്രത്തിൽ എത്തിയതിനെക്കുറിച്ചും മാസ്റ്റർ ബിൻ ചാനലിനോട് സംസാരിക്കവേ അദ്ദേഹം വെളിപ്പെടുത്തി. സംവിധായകൻ കരീമിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഏഴര കൂട്ടത്തിന് മുൻപ് തന്നെ dileep സിനിമയിൽ എത്തിയിരുന്നു. എങ്കിലും അവനൊരു ബ്രേക്ക് കിട്ടുന്നത് ആ ചിത്രത്തിലൂടെയായിരുന്നു. ഒരുപാട് പേരെ ഓഡീഷൻ നടത്തിയും ഇന്റർവ്യൂ ചെയ്തിട്ടും ഒക്കെയായിരുന്നു ഞാൻ ആ സിനിമയിലേക്ക് ആളെ എടുത്തത്. ആയിരത്തോളം പേരെ ഇന്റർവ്യൂ ചെയ്തിരുന്നു. ഒരു പ്രത്യേക ക്യാരക്ടറായിരുന്നു അത്. dileep ഒന്നും മനസ്സിലില്ലായിരുന്നു. പിന്നെ അതിലേക്ക് എത്തിയതാണ്. സൈന്യത്തിൽ അഭിനയിച്ച ഒരാൾ ഉണ്ടെന്ന് ചക്രവർത്തിയാണ് പറയുന്നത്. അതിന്റെ സ്ക്രിപ്റ്റ് ഷിബു ആയിരുന്നു. അങ്ങനെയാണ് dileep വരുന്നത്. അഭിനയിച്ചു കാണിക്കാൻ പറഞ്ഞപ്പോൾ മികച്ച രീതിയിൽ dileep അത് ചെയ്തിരുന്നു. തിരിഞ്ഞുള്ള നടത്തമൊക്കെ കൃത്യമായിരുന്നു. മിമിക്രിക്കാരെ വേണ്ടെന്നാണ് ആദ്യം ഞാൻ കരുതിയത്. dileep മിമിക്രിയിൽ തിളങ്ങുന്ന ആളാണെന്നൊക്കെ പിന്നെ ഷിബു പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. എനിക്ക് അന്ന് mammootty യെയോ mohanlal ഇനെയോ വെച്ചൊരു സിനിമ പിടിക്കാൻ സാധിക്കുമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവരുമായി നല്ല അടുപ്പമുണ്ടായിരുന്നു. ലാലുമായി നല്ല ബന്ധമായിരുന്നു. പിന്നെ മമ്മൂക്കയുമായി നല്ല അടുപ്പമായിരുന്നു. എന്നിട്ടും എന്തോ അങ്ങനെ ചെയ്യാൻ തോന്നിയില്ല. അതൊക്കെയായിരിക്കും ഈ സമയദോഷം എന്ന് പറയുന്നത്. ഈ ഒരു സബ്ജക്റ്റ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര താല്പര്യം തോന്നി. എന്താണെന്ന് വെച്ചാൽ അതിലൊരു വെറൈറ്റി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പുതുമുഖങ്ങളെ വെച്ച് സിനിമ എടുക്കാനായി തീരുമാനിക്കുന്നത്. നിർമ്മാതാവ് അതിന് ഓക്കെ ആയിരുന്നു. ആര് വേണമെങ്കിലും വെച്ച് പടം എടുത്തോളൂ എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെയാണ് വാശിപ്പുറത്ത് സൂപ്പർ താരങ്ങളെ ഒക്കെ ഒഴിവാക്കി പുതിയവരെ വെച്ച് ഒരു പടം പിടിക്കുന്നത്. മമ്മൂക്കയും ഭരതേട്ടനുമായിരുന്നു അതിന്റെ ആദ്യ കോപ്പി കണ്ടത്. രണ്ടുപേരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നീ ഇത്രയും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നാണ് അന്ന് ഭരതേട്ടൻ പറഞ്ഞത്. ക്രൗഡൊന്നും എനിക്ക് പ്രശ്നമായി തോന്നിയിരുന്നില്ല. ഭരതേട്ടൻ തമിഴിൽ കമൽഹാസനെ വെച്ച് ചെയ്ത തേവർ മകനിൽ ഞാൻ ആയിരുന്നു അസോസിയേറ്റ്. അതുകൊണ്ട് കൂടുതൽ പേരെ നിയന്ത്രിച്ചു ശീലമുണ്ടായിരുന്നു. dileep തുടങ്ങിയത് സൈന്യത്തിലാണെങ്കിലും ബ്രേക്ക് കിട്ടിയത് ഏഴര കൂട്ടത്തിൽ കൂടെയായിരുന്നു.
അതിനുശേഷമാണ് മാനത്തെ കൊട്ടാരം സല്ലാപവും ഒക്കെ വരുന്നത്. പിന്നെ എന്തുകൊണ്ടോ dileep വലിയ താരമായപ്പോൾ സിനിമകളൊന്നും നടന്നില്ല. ഒന്ന് രണ്ട് കഥകളൊക്കെ പറയാൻ ചെന്നെങ്കിലും അതൊക്കെ ബുദ്ധിമുട്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പിന്നീട് ദിലീപിന്റെ വളർച്ച മലയാള സിനിമാ ലോകം പിന്നീട് കണ്ടിട്ടുണ്ട്. അതേസമയം തന്നെ ദിലീപിന്റെ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്നാൽ ദിലീപിന് തിരിച്ചുവരവ് ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലിയിൽ അദ്ദേഹത്തെക്കുറിച്ച് പലരും പറയുകയുണ്ടായിരുന്നു. കോമഡി ചെയ്യുന്നതിലെ ദിലീപിന്റെ പഴയ ഫ്ലെക്സിബിലിറ്റി പോയെന്ന അഭിപ്രായം ശക്തമായിരുന്നു ഇപ്പോഴത്തെ നിലവ നിരവധി സിനിമകളിൽ. മീശമാധവൻ, കല്യാണരാമൻ, തെങ്കാശിപ്പട്ടണം തുടങ്ങിയ സിനിമകളിൽ കണ്ട ദിലീപല്ലെന്ന് കോമഡി ചെയ്യുന്നതിൽ പാകപ്പിഴവുകൾ വരുന്നെന്നാണ് അഭിപ്രായം. പ്രായത്തിന്റേതായ പ്രശ്നങ്ങളുണ്ടെന്നും പ്രായത്തിനൊത്ത ചിത്രങ്ങൾ തിരഞ്ഞെടുക്കണമെന്നും dileep ട്രാക്ക് മാറ്റേണ്ട സമയമായെന്നും പഴയ പോലെ കോമഡിയൊന്നും വർക്കാവില്ലെന്നും വരെ പലരും നടനെ വിമർശിച്ചിരുന്നു. അതേസമയം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ സിനിമാട്ടോഗ്രാഫർ അളഗപ്പൻ ദിലീപിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. പഴയ ദിലീപിനെ തിരിച്ചു കിട്ടണമെങ്കിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep നിരപരാധിയാണെന്ന് തെളിയണമെന്ന് ഇദ്ദേഹം പറയുന്നു. ഇപ്പോൾ പുള്ളി മെന്റലി ഡിസ്റ്റർബ്ഡ് ആണ്. കുറ്റക്കാരനല്ലെന്ന് തെളിയിച്ച ശേഷമേ പുള്ളിയുടെ മനസ്സിൽ ശാന്തതയുണ്ടാകൂ. അതുവരെ പുള്ളി ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. മനുഷ്യനല്ലേ, ഫീലിംഗ്സ് ഉണ്ടാകുമെന്നും അളഗപ്പൻ പറഞ്ഞു. Welcome to central jail എന്ന ദിലീപിന്റെ സിനിമയും ദിലീപിന്റെ കേസും ബന്ധപ്പെടുത്തി നേരത്തെ ട്രോളുകൾ വന്നിരുന്നു. ഈ സിനിമയുടെ പേര് പോലെ തന്നെ ദിലീപിന്റെ ജീവിതത്തിലും സംഭവിച്ചു എന്നായിരുന്നു ട്രോളുകൾ. ഇതേക്കുറിച്ചും അളഗപ്പൻ സംസാരിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ വിശ്വാസമില്ല. പിന്നെ റിലേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ആയിപ്പോയല്ലോ എന്ന് തോന്നിയിട്ടുണ്ട്. സങ്കല്പിക്കാൻ പറ്റാത്തിടത്ത് പുള്ളി എത്തിപ്പെട്ടു. ചെയ്ത പടത്തിന്റെ കഥ മുൻകൂട്ടി കണ്ടതുപോലെയായെന്നും തോന്നും. പക്ഷേ അങ്ങനെയല്ലായിരുന്നു. അറം പറ്റിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പലരും പറയുന്നുണ്ടെന്നത് സത്യമാണെന്നും അളഗപ്പൻ പറയുന്നു. ദിലീപിന്റെ നിരവധി സിനിമകളിൽ സിനിമാട്ടോഗ്രാഫറായി അളഗപ്പൻ പ്രവർത്തിച്ചിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി പ്രഖ്യാപനം അടുത്തിരിക്കെയാണ് dileep സിനിമാ രംഗത്തും സോഷ്യൽ മീഡിയയിലും കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നത്. ദിലീപിനെ വെള്ളപൂശാനുള്ള പി ആർ തന്ത്രങ്ങൾ നടക്കുന്നുണ്ടെന്ന് വിമർശകർ. കേസിൽ താൻ നിരപരാധിയാണെന്ന് dileep വാദിക്കുന്നുണ്ട്. എന്നാൽ ദിലീപിനെതിരെ തെളിവുകളുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ വാദം. രണ്ടായിരത്തി പതിനേഴിൽ കേസിൽ പ്രതി ചേർക്കപ്പെട്ടതോടെ ദിലീപിനെതിരെ വ്യാപക വിമർശനം വന്നിരുന്നു. പിന്നീട് ഇങ്ങോട്ടാണ് നടന്റെ കരിയർ ഇടിഞ്ഞത്. കേസും വിവാദങ്ങളും കാരണം ഒരു ഘട്ടത്തിൽ നടൻ കരിയറിൽ സജീവമല്ലാതായി. തിരിച്ചുവരവിൽ ചെയ്ത സിനിമകളെല്ലാം ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. എന്തായാലും പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ വിജയാഘോഷത്തിനിടെ വളരെ വൈകാരികമായി പ്രതികരണമായിരുന്നു dileep നടത്തിയത്. തനിക്ക് പ്രേക്ഷകരോട് ഒരു അപേക്ഷയുണ്ടെന്നായിരുന്നു dileep പറഞ്ഞത്. ഞാൻ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇറങ്ങിയ സിനിമയാണ് രാംലീല. ആ രാംലീല എഴുതിയ സച്ചി നമ്മളെ വിട്ടുപോയി. എനിക്ക് തോന്നിയിട്ടുണ്ട് ആ സച്ചി എനിക്ക് വേണ്ടിയാണോ ജനിച്ചതെന്ന്. കാരണം എനിക്ക് ഏറ്റവും അപകടമുള്ള സമയത്ത് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത് അരുൺ ഗോപി സംവിധാനം ചെയ്ത രാംലീല എന്ന ചിത്രമാണ്. ഏറ്റവും പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് ഇനി മലയാള സിനിമയിൽ dileep ഇല്ലെന്ന് പറയുന്ന സമയത്ത് ലക്ഷക്കണക്കിന് ജനങ്ങൾ തിയേറ്ററിലേക്ക് ഓടിയെത്തി. ആ നടനെ അങ്ങനെ കളയാനുള്ളതല്ലെന്ന് പറഞ്ഞ് എന്നെ പിടിച്ചു നിർത്തിയ സിനിമയാണിത്. അതുപോലെയാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയും. പിന്നെ ഒരു അപേക്ഷയുണ്ട്, അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. വർഷങ്ങൾക്ക് മുൻപ് എന്നെ അടിച്ചിടാൻ കൂടെ നിന്നവരല്ലേ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്ന് കൂടെ നിന്നൂടെ. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനകളും സഹായങ്ങളും പ്രതീക്ഷിക്കുന്നു എന്നാണ് dileep പറഞ്ഞത്. നേരത്തെ dileep പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. നൂറ്റി അൻപതാമത്തെ സിനിമയാകുമ്പോൾ വലിയ സിനിമ ചെയ്യേണ്ട എന്ന് എന്നോട് പലരും ചോദിച്ചു. എന്നാൽ എന്നെ പിന്തുണച്ചത് കുടുംബാംഗങ്ങളാണ്. അതുകൊണ്ടാണ് അവർക്ക് കൂടി വേണ്ടി കുടുംബ ചിത്രമായ പ്രിൻസ് ആൻഡ് the family ചെയ്തത്. ഇപ്പോൾ മൊത്തത്തിൽ സിനിമ മാറിയെന്ന് പറയുന്നുണ്ട്.
സിനിമയുടെ ട്രീറ്റ്മെന്റിൽ പറയുന്ന രീതിയിൽ കണ്ടന്റുകളുടെ വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ മുപ്പത് വർഷമായി പലതരം സിനിമ ചെയ്തു. ഹ്യൂമറിന്റെ പീക്ക് ചെയ്തു കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ച് ഇനി എന്തു ചെയ്യും എന്ന അവസ്ഥയുണ്ട്. ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഹ്യൂമർ നമ്മുടെ മുൻപിലേക്കും വരുന്നില്ല. ലാലേട്ടനടക്കമുള്ളവരെ കുറിച്ച് ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണ്. കാരണം കഴിഞ്ഞ മുപ്പത് വർഷമായി പലതരത്തിലുള്ള സിനിമകൾ കണ്ടു കഴിഞ്ഞു. ഇനി പുതിയതായി നിങ്ങളിൽ നിന്ന് എന്ത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളും ചോദിക്കുന്നത് അതാണ്, പുതിയതായി എന്താണെന്ന് വേറൊരാൾ കൊണ്ടുവരികയാണല്ലോ. ഞങ്ങളുടെ പഴയ dileep എന്ന് പറയുമ്പോൾ അത് വേണ്ട, അതിന് വേണ്ട തെറി കേൾക്കുമെന്ന് പറയും. കണ്ടന്റ് വൈസ് പഴയതാണെങ്കിലും പുതുതലമുറ വരുമ്പോൾ പുതുമ തോന്നും. എന്നാൽ ഞങ്ങൾ അഭിനയിക്കുമ്പോൾ അത് പഴയതാകും. ഇതുവരെ വൈ കൈവയ്ക്കാത്ത രീതിയിൽ നമ്മൾ മാറണം. പക്ഷെ നമ്മളിലേക്ക് അത് വന്നാലല്ലേ മാറാൻ സാധിക്കും. ഇതുവരെ ചെയ്തതൊക്കെ മുൻപ് കമ്മിറ്റ് ചെയ്ത പടങ്ങളാണ്. എന്നാൽ പ്രിൻസ് ആൻഡ് the family, ബബ ബബ ഒക്കെ പുതിയ തലമുറയിലെ സംവിധായകർക്കൊപ്പം ചെയ്യുന്ന പടങ്ങളാണ്. ബബ ബബ വലിയ സ്കെയിലിലുള്ള പടമാണ്. അഞ്ചു വർഷമായി ഞാൻ അങ്ങനെയുള്ള പടങ്ങൾ ചെയ്തിട്ടില്ല. സിനിമ കാണുമ്പോൾ പലരും പറയും dileep വളരെ ഗ്ലൂമിയായിട്ടാണ് അഭിനയിക്കുന്നതെന്ന്. അത് കഥാപാത്രങ്ങളാണ് ഗ്ലൂമിയാക്കുന്നത്. എപ്പോൾ സങ്കടമാണെന്ന് പറയും, സങ്കടമൊക്കെ ഉണ്ട്. എന്നാൽ ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോൾ കഥാപാത്രത്തോട് നീതി പുലർത്താൻ ശ്രമിക്കും. പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. കുടുംബം അതിന്റെ സഫർ ചെയ്ത വിഷയങ്ങൾ, കാര്യങ്ങൾ എങ്ങനെയും രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് നടക്കുന്ന ആൾക്കാർ. സിനിമ പൊട്ടിയാൽ പോലും നമുക്ക് പ്രഷറാണ്. പക്ഷേ ക്യാമറയുടെ മുന്നിൽ കഥാപാത്രമാണ്. കട്ടിനും ആക്ഷനും ഇടയിൽ കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്നത് നമ്മൾ നൽകണം എന്നും dileep പറഞ്ഞിരുന്നു.